കർണാടകയിലെ ഷിരൂരിൽ സംഭവിച്ച ആ ഒരു മണ്ണിടിച്ചിലുമായി സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ആ ഒരു കരഭാഗത്ത് ലോറി ഇല്ല എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും അവസാനം അവിടെ നിന്നും വരുന്ന റിപ്പോർട്ടും കാര്യങ്ങളും. അതായത് നേരത്തെ ലോറിയുടെ ലൊക്കേഷനും കാര്യങ്ങളും അവിടെ നിന്ന് കരഭാഗത്ത് നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭാഗത്തായിരുന്നു വളരെ വലിയ രീതിയിൽ തെരച്ചിലും കാര്യങ്ങളും നടത്തിയിരുന്നത്. രഞ്ജിത്ത് ഇസ്രായേൽ അടക്കം അവിടെ ആ ഒരു ലോറി കരഭാഗത്ത് തന്നെ റോഡ് സൈഡിൽ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വളരെ വലിയ രീതിയിലുള്ള തെരച്ചിലും കാര്യങ്ങളും നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ സൈന്യം വന്ന് അവിടെ തെരച്ചിലും കാര്യങ്ങളും നടത്തിയ സമയത്ത് റോഡിലുള്ള മണ്ണ് മുഴുവൻ നീക്കിയിട്ടും അവിടെ ലോറി കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയപ്പെടുന്ന കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ അർജുന്റെ ലോറി ഇനി ഒരിക്കലും റോട്ടിൽ നിന്ന് അഥവാ ആ ഒരു റോഡ് സൈഡിൽ നിന്ന് കിട്ടാൻ ഇനി യാതൊരു പ്രതീക്ഷയും ഇല്ല എന്നുള്ളത് തന്നെ. പ്രതീക്ഷ ഇല്ല എന്നുള്ളതല്ല, അവിടെ അങ്ങനെ ലോറി ഇല്ല എന്ന് സൈന്യം തന്നെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. നമ്മുടെ സൈന്യം തന്നെയാണ് ആ കാര്യം പുറത്തുവിട്ടിട്ടുള്ളത്. ഏതായാലും ആ ഒരു വാർത്തയുടെ ചെറിയൊരു ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
കരയിൽ ലോറി ഇല്ല എന്ന് സൈന്യം തന്നെ സ്ഥിരീകരിക്കുകയാണ്. ഇപ്പോൾ കരയിൽ ലോറി ഇല്ല. കരയിലെ എല്ലാ ഭാഗത്തും പരിശോധന നടത്തി പൂർത്തിയായി കഴിഞ്ഞു. കരയിൽ ലോറി ഇല്ല എന്ന് land is now ruled out എന്ന് സൈന്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നദിക്കരയിൽ നിന്ന് ഒരു സിഗ്നൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്നു. ആ പ്രദേശം മാർക്ക് ചെയ്താണ് പരിശോധന.
അപ്പോൾ ഈ കാര്യത്തിൽ അവിടെ വളരെ വലിയൊരു വ്യക്തത വരുത്തിയിരിക്കുകയാണ്. അതായത് റോട്ടിൽ ഇനി ഒരു കാരണവശാലും ലോറി ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ള കാര്യത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സൈന്യം തന്നെയാണ് ഇത് വ്യക്തമാക്കിയിട്ടുള്ളത്. അവർ ആ ഒരു റോഡ് വശത്തുണ്ടായിരുന്ന വളരെ വലിയ രീതിയിൽ മണ്ണുണ്ടായിരുന്ന ആ സ്ഥലം മുഴുവനായിട്ടും പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നും ലോറിയുടെ ഒരു രീതിയിലുള്ള കാര്യങ്ങളും കണ്ടെത്താൻ സാധിച്ചില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടും കാര്യങ്ങളും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഒരു ധാബ ഉണ്ടായിരുന്നെന്ന്. അതായത് ആ മണ്ണിടിച്ചിൽ നടന്ന സമയത്ത് അവിടെ ഒരു ധാബ ഉണ്ടായിരുന്നു. ഈ ലോറി ഉടമകൾക്ക് അവിടെ വിശ്രമത്തിനൊക്കെ ഇറങ്ങുന്ന സമയത്ത് ചായ അതുപോലെ തന്നെ ഹോട്ടൽ ഭക്ഷണങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വീട് പോലെയുള്ള ഒരു ചായക്കട ഉണ്ടായിരുന്നു. ആ ചായക്കടയും ഈ ഒരു മണ്ണ് ഇടിച്ചതോട് കൂടിയിട്ട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിലുള്ള ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഇനി ആ ഒരു ഭാഗത്ത് വളരെ വലിയ രീതിയിലുള്ള മൺകൂനകൾ ഉണ്ട് എന്നുള്ളതാണ്. അതായത് ആ ധാബ ഉണ്ടായിരുന്നതിന്റെ നേരെ പിറകുവശത്തായിട്ട് തന്നെ വളരെ വലിയ രീതിയിലുള്ള മൺകൂനകളുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ആ ഒരു മൺകൂനയുടെ അടിയിൽ ഈ ഒരു ലോറി പെട്ടിട്ടുണ്ടോ എന്നുള്ള സംശയവും കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. സ്വാഭാവികമായിട്ടും ഇനി അവിടേക്കാകും തിരച്ചിൽ വരുന്നത് എന്നുള്ള റിപ്പോർട്ടും കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു ഫോട്ടോയിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും, ആ ഒരു പുഴയിൽ വളരെ വലിയ രീതിയിലുള്ള മൺകൂനകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു പുഴയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ ശിരൂര് ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഇരുപത്തിയഞ്ചടി താഴ്ചയാണ് ഈ ഒരു പുഴയ്ക്കുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയധികം മൺകൂന അവിടെ കാണണമെന്നുണ്ടെങ്കിൽ ആ ഒരു വെള്ളത്തിന്റെ മുകളിലേക്ക് കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇരുപത്തിയഞ്ചടി താഴ്ചയിൽ അവിടെ മണ്ണ് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇനിയുള്ള തെരച്ചിലുകൾ പുഴയിലേക്ക് മാറ്റുന്നതായിരിക്കും നന്നാവുക. കാരണം കരയിലില്ല എന്ന് ഉറപ്പായ സ്ഥിതിക്ക് പിന്നെ അവിടെ എന്തുകൊണ്ട് അത്ര വലിയൊരു മൺകൂന പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളൊരു ചോദ്യമാണ്. കാരണം ഇരുപത്തിയഞ്ചടി താഴ്ചയുണ്ട്, ആ ഒരു പുഴയ്ക്ക് നല്ല വിസ്തൃതിയും കാര്യങ്ങളും ഉണ്ട്. ഒരു പക്ഷെ അത്ര കൂമ്പാരമായിട്ടൊരു മണ്ണ് എങ്ങനെ അവിടെ വന്ന് കിടന്നു?
അത്രയും കല്ലും മണ്ണും ഉള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു മൺകൂനയായിട്ട് അത് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് പരന്ന് ഒലിച്ചു പോകേണ്ടതായിരുന്നു. പെട്ടെന്ന് വളരെ വലിയ രീതിയിലുള്ള ഒരു മണ്ണിടിപ്പ് ഉണ്ടായത് കൊണ്ടാണ് അങ്ങനെയും വളരെ വലിയ രീതിയിൽ അവിടെ ഒരു മൺകൂന പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഏതായാലും ഈ പുഴയെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
കാണാം നമുക്ക് ഇത്രയും വലിയ വീതിയുള്ള പുഴയാണ്. ഈ അപകടമുണ്ടായ സ്ഥലത്ത് തന്നെ ഏതാണ്ട് ഇരുപത്തഞ്ചടി താഴ്ച ആഴം ഈ പുഴയ്ക്കുണ്ട്. ഗംഗാവലി നദി ധാർവാഡ്, ഹുബ്ലി നഗരങ്ങൾക്ക് ചുറ്റുമുള്ള മലകളിൽ നിന്ന് ഉദ്ഭവിച്ച് ഇങ്ങോട്ടേക്ക് ഒഴുകുന്ന നൂറ്റ നൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു നദിയാണ്. ആ നദിയുടെ ശിരൂർ ഭാഗത്താണ് ഈ അപകടം. അതിനോട് ചേർന്നുള്ള ദേശീയപാത സ്ഥലം, അതിന് ചേർന്നുള്ള മലനിരകളിലാണ്, കൊങ്കൺ മലനിരകളിലാണ് ഈ അപകടമുണ്ടായിട്ടുള്ളത്. ഈ ആ റോഡിൽ നിന്ന് ഈ നദിയിലേക്ക് തന്നെ പതിനൊന്നടിയോളം താഴ്ചയുണ്ട്. അതും കഴിഞ്ഞ് ഈ നദിയുടെ ആഴം ഇരുപത്തഞ്ചടിയോളമുണ്ട്. അത്രയും അത്രയും കാണുമ്പോൾ തന്നെ ഭീകരമാണ് ഈ നദിയുടെ അവസ്ഥ. കുത്തിയൊഴുകുന്ന വെള്ളമാണ് ഇപ്പോഴും ഇവിടെ. ഈ പുഴയിൽ എവിടെയാണ് അർജുൻ
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പുഴ എന്ന് പറയുന്നത് അത്ര ചെറിയൊരു പുഴയൊന്നുമല്ല. നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും, അത്യാവശ്യം നല്ല നീളവും നല്ല വീതിയുമുള്ള ഒരു പുഴ തന്നെയാണത്. ഇരുപത്തിയഞ്ചടി താഴ്ചയുണ്ടെന്നാണ് പറയുന്നത്. ആ ശിരൂര് ഭാഗത്തുള്ള പുഴയുടെ താഴ്ച എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് അടിയാണ്. അങ്ങനെ ഇരുപത്തിയഞ്ചടി താഴ്ചയുള്ള ആ ഒരു ഭാഗത്ത് എങ്ങനെ അത്രയും വളരെ വലിയൊരു മൺകൂന പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് ചോദ്യം. സ്വാഭാവികമായിട്ടും അവിടെ തിരച്ചിൽ ഊർജിതമാക്കണമെന്നുള്ളതാണ്. കാരണം ഇത് വളരെ വലിയ രീതിയിലുള്ള ഒരു മണ്ണിടിച്ചിലാണ് എന്ന് തെളിയിക്കുന്ന കാര്യം ഈ പുഴയുടെ കരഭാഗത്ത് സംഭവിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും എത്രയോ അധികം മണ്ണ് ആ ഒരു പുഴയിൽ വന്ന് അടിയുകയാണ്. സ്വാഭാവികമായിട്ടും അപ്പുറത്ത് ആ ഒരു പുഴയുടെ കരയിൽ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളതാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവിടെയുള്ള പത്തോളം വീടുകൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും നമുക്കൊരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇവിടെയുള്ള ഈ വീടുകളെല്ലാം തന്നെ അപ്പാടെ തകർത്താണ്. അതായത് ഈ ഗംഗാവലി പുഴയിലേക്ക് മരങ്ങളും മണ്ണുമെല്ലാം വന്ന് പതിച്ചതോടുകൂടി അതിന്റെ മറുകര ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് മീറ്റർ അപ്പുറമുള്ള മറുകരയിൽ സംഭവിച്ച കാഴ്ചയാണ്. ഇതാണ് അതിന്റെ ഭീകരത. വീടുകളും അതുപോലെ ചെറിയ ചെറിയ കെട്ടിടങ്ങളും എല്ലാം തന്നെ അപ്പാടെ തകർത്തുകൊണ്ടാണ് വെള്ളം കുത്തിയൊലിച്ചു പോയത്. നമുക്ക് ആളുകളുണ്ട് ഇവിടെ, നിരവധി പേരുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്താണ് ചേട്ടാ വീടെല്ലാം പൊളിഞ്ഞു പോയി?
ಏ ಇಲ್ವಾ ಬಾ ಮಾತಾಡು.
उधर से वो डंगर जंगल इधर गिरने का टाइम बहुत ऊपर से बहुत ऊपर से आया था पानी वो, लेकिन उधर दो तीन घर वो बहुत, लेकिन हम लोग देखा नहीं, बहुत पेड़ है ना, नारियल का पेड़ से ज्यादा ऊपर था उस टाइम, ज्यादा ऊपर था।
कितने ऊपर?
लेकिन उधर से उधर घर था ना, वो सब गया उधर से। बाद में वो पानी इधर आके हमारा इधर मच्छी पकड़ने वाला था, ये गाँव में, ये एरिया में हमारा मच्छी पकड़ने वाला वड़ी जाल सब गया हमारा। वो उधर उधर खेती था सब आदमी का वो।
അപ്പോൾ ഇവരോട് പറയുന്നത് വളരെ വലിയ ശബ്ദത്തോടു കൂടിയിട്ടാണ് ഒരു മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ വളരെ ശക്തിയോടുള്ള ഒരു മണ്ണിടിച്ചിൽ ആ ഒരു പുഴയിലേക്ക് വന്ന് പതിച്ചതോട് കൂടിയിട്ട് ആ പതിക്കുന്ന സമയത്ത് അതിൽ ടാങ്കർ ലോറികളുണ്ട്, വളരെ വലിയ രീതിയിലുള്ള കല്ലും മണ്ണും എല്ലാം ഉണ്ട്. അങ്ങനെയെങ്കിൽ അത് അപ്പുറത്തെ സൈഡിൽ ആ ഒരു കരഭാഗത്ത് വളരെ വലിയ നാശങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. ഒരു തെങ്ങിന് മുകളിലായിട്ട് ഒരു തെങ്ങിന് മുകളിലായിട്ടാണ് വെള്ളം വന്നത് എന്നവർ പറയുന്നുണ്ട്. അതൊരിക്കലും കളവാകാൻ ഒരു സാധ്യതയുമില്ല. കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ വീടുകളുടെ ഓടും കാര്യങ്ങളും കണ്ടാൽ തന്നെ മനസ്സിലാകും അതിന്റെ മുകളിലേക്ക് വരെ വെള്ളം എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും വീടിന്റെ ഒരു പകുതിയിലേക്ക് വെള്ളം വരികയാണെങ്കിലും ഓട് തകർന്നു പോകില്ല എന്നുള്ളതാണ്.
ആ ഒരു വീടിന്റെ മുകളിലേക്ക് വെള്ളം എത്തിയത് കൊണ്ട് മാത്രമാണ് ആ ഓടും കാര്യങ്ങളും എല്ലാം തകർന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വളരെ വലിയ രീതിയിലുള്ള ഒരു മണ്ണിടിച്ചിൽ തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അർജുന്റെ ലോറിയും ഒരു പക്ഷേ ഇനി ആ ഒരു മൺകൂനയിൽ ഉണ്ടാവാനാണ് സാധ്യത എന്നുള്ളത് നമ്മൾ ഒരു കാര്യവും തള്ളിക്കളയാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഏഴ് ദിവസം ഇപ്പോൾ പിന്നിട്ടു എന്നുള്ളതാണ്. അർജുന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ തുടങ്ങിയിട്ട് ഏഴാം നാളാണെന്ന് ഇതുവരെയും അർജുനെ പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ല. ഒരു പക്ഷേ ഇത് നമ്മുടെ കേരളത്തിലായിരുന്നുവെങ്കിൽ ഇതുപോലെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് നമുക്ക് അടിവരയിട്ട് പറയാൻ സാധിക്കും. കാരണം ഇത് എത്രയോ കഴിഞ്ഞിട്ടാണ് ഈ ജനങ്ങൾ ഇത് അറിയുന്നത് തന്നെ. അവിടെ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നു കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് അവർ തന്നെ പുറത്തുവിടുന്നത് കുറേയധികം സമയങ്ങൾ കഴിഞ്ഞിട്ടാണ്. പിന്നെ തെരച്ചിലും കാര്യങ്ങളും വളരെയധികം വൈകിപ്പിച്ചു എന്നുള്ളതാണ്. സൈന്യത്തെ കൊണ്ടുവരാൻ വരെ അവർ എത്രയധികം സമയമെടുത്തു. സൈന്യം ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ആ കരഭാഗത്ത് അവിടെ ലോറി ഇല്ല എന്ന് സ്ഥിരീകരിക്കാനായിട്ടുള്ളത്. അവരുടെ തെരച്ചിലും കാര്യങ്ങളും വളരെ ഊർജിതമായത് കൊണ്ട് മാത്രമാണ് അവിടെ കരയിൽ ഇപ്പോൾ ആ ഒരു ലോറി ഇല്ല എന്ന് അവർ കണ്ടെത്തിയിട്ടുള്ളത്. കാരണം അവരുടെ അത്ര ശക്തിയായിട്ടുള്ള ഒരു തെരച്ചിലും കാര്യങ്ങളാണ് അവർ നടത്തുന്നത്. സ്വാഭാവികമായിട്ടും അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു നിഗമനത്തിൽ എത്തിയിട്ടുള്ളത്. ആ റൂട്ടിലുള്ള മണ്ണ് മുഴുവനായിട്ടും ചെക്ക് ചെയ്ത് കഴിഞ്ഞു. അവിടെ ലോറി ഇല്ല എന്ന് സൈന്യം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ കൂടാതെ ഇവിടെ മലയാളികൾ, കുറേയധികം മലയാളികൾ അങ്ങോട്ട് രക്ഷാപ്രവർത്തനം എത്തിയിട്ടുണ്ട്. പക്ഷെ അവരെ കൂടെ അവിടേക്ക് അടുപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനം എത്തിയിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. അവർ പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവിടെ പോയ സമയത്ത് വെച്ചാൽ മലയാളികളെ ആരും ഒരു ഉള്ളിലോട്ട് കടത്തി വിടാത്തൊരു സിറ്റുവേഷനാണ് അവിടെ ഉണ്ടാക്കുന്നത്. അതെന്താന്ന് ഇത് മൊത്തം അറിയുന്നത് കൊണ്ടാണോ എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. മലയാളികളെ മീഡിയ ആയിക്കോട്ടെ ഒന്നിനും അങ്ങോട്ട് കടത്തി വിടാത്തൊരു സിറ്റുവേഷനിലേക്കാണ്.
നമ്മളെ കയറി ചെന്നാടന്നെ മലയാളികളാണോന്ന് ചോദിക്കും.
ഉം. എന്താണ് അവർ പറയുന്നത്? എന്താ?
ആക്ച്വലി നമ്മൾ കണ്ണൂർ തളിപ്പറമ്പാണ് വരുന്നത്. ഓക്കെ, നമ്മൾ ഇപ്പം പത്താൾ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കൊരു നൂറോളം മെമ്പർമാരുടെ ഒരു ഗ്രൂപ്പ് നമുക്കുണ്ട്. D F C drivers F C Cheravakka ഒരു കൂട്ടായ്മയാണ്. നമ്മൾ കേരളത്തിലുണ്ടായ പ്രളയത്തിലൊക്കെ നമ്മൾ വളരെ ലൈവായിട്ടുണ്ടായ ആൾക്കാരാണ്. ഇപ്പോൾ ഇവിടെ വന്നു, നമ്മൾ അകത്തേക്ക് കയറ്റി വിട്ടു. മാധ്യമപ്രവർത്തനം വിടുന്നുണ്ടായിരുന്നില്ല, പക്ഷെ നമ്മൾ അകത്തേക്ക് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത് എന്താ പറയുക, ഒരു നാലോ അഞ്ചോ ജെ സി ബിയും അതിനുമായി ബന്ധപ്പെട്ട ഒരു അല്ലേ നാല് പിന്നെ ടിപ്പറൊക്കെ മാത്രമാണ് അവിടെ വർക്ക് ചെയ്ത് കണ്ടത്.
അത്രേ ഉണ്ടായിട്ടുള്ളൂ. മൂന്ന് നാല് വണ്ടികൾ മാത്രമേ മാത്രമാണ് അവിടെ വർക്ക് ചെയ്യുന്നത്.
നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ സേവനം ആവശ്യമില്ല എന്ന രീതിയിലാണ് ഇവിടെ പ്രവർത്തനം.
എന്താല്ലേ വല്ലാത്തൊരു അവസ്ഥ തന്നെയാണല്ലേ. ഒരു ജീവൻ രക്ഷിക്കണമെന്ന് കരുതിയിട്ടാണ് ഇത്രയും ആളുകൾ, ഇത്രയും മലയാളികൾ കേരളത്തിൽ നിന്നും അങ്ങോട്ട് എത്തിയിട്ടുള്ളത്. പക്ഷേ അവരെ അവിടെ പുല്ല് വില പോലും കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അവരെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാൻ പോലും അഴക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. വളരെ വളരെ മോശം എന്ന് തന്നെ വേണം പറയാനായിട്ട്. നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ എത്രയോ അധികം ദുരന്തങ്ങൾ വന്നിട്ടുണ്ട്. പ്രളയം വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു വിമാന അപകടം വന്നിട്ടുണ്ട്. ഇതെല്ലാം തരണം ചെയ്തത് ഈ മലയാളികളെല്ലാം ഒന്നിച്ചത് കൊണ്ട് മാത്രമാണ്. അവരുടെ എല്ലാം പ്രവർത്തനങ്ങൾ കൊണ്ട് കൂടിയാണ് ആ സാഹചര്യങ്ങളെല്ലാം നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് വന്നത്. പക്ഷേ ഇവിടെ ഇവരുടെ സഹായം വേണ്ട എന്നുള്ള കാര്യങ്ങളാണ് പറയപ്പെടുന്നത്. ഏതായാലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യം തന്നെയാണ്. ഈ തെരച്ചിൽ നടത്താൻ വന്ന ആളുകളെ കൂടി അതിൽ ഉൾപ്പെടുത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടക്കും എന്നുള്ളതാണ്. പക്ഷേ അവർക്ക് പുല്ല് വില പോലും കൽപ്പിക്കുന്നില്ല എന്നാണ് ഈ പറയുന്ന വ്യക്തി പറയുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിന്നും ഇപ്പോൾ അവസാനമായിട്ട് വരുന്ന റിപ്പോർട്ടും കാര്യങ്ങളും ഇങ്ങനെയാണ്. കരഭാഗത്ത് ലോറി ഇല്ല എന്നുള്ള കാര്യം അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. സൈന്യം തന്നെയാണ് അത് വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനിയുള്ള തെരച്ചിലും കാര്യങ്ങളും ഗംഗാവലി പുഴയിലേക്ക് നീങ്ങും എന്നുള്ള കാര്യങ്ങളാണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്.